ഒക്കെ കയറി ഇറങ്ങി ഒരു സ്ഥലത്ത് എത്തി. എൻ്റെ ബേക്കിൽ ആളെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയില്ല നമ്മളവിടെ എത്തിയെന്ന്. വയനാട് കയറിയിട്ടുണ്ട്. ഇപ്പം അടുത്ത നമ്മളൊരു കിടുക്കാച്ച സ്ഥലത്തേക്കല്ലേ പോകുന്നത് സാറേ?
അതെ.
കിഡിലോസ്കി സ്ഥലം, ആരും കാണാത്ത സ്ഥലം ഞങ്ങൾ കണ്ടുപിടിക്കാൻ പോവാ. കാണിച്ചു തരാം. ഓ ഗൈസ്, സുരേട്ടൻ്റെ പൾസറിൽ പെട്രോൾ തീർന്നു പോയി, അടിക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ ഇനിയിപ്പോൾ നേരെ എങ്ങോട്ടാന്നറിയില്ല, നേരായിട്ട് പോകും. എന്നിട്ട് നല്ലൊരു സ്പോട്ട് കണ്ടിട്ട് നമ്മളവിടെ നിർത്തും, അത്ര തന്നെ. നമ്മളിപ്പോൾ ഇവിടെയാണുള്ളത്. ഇവിടുന്ന് ഇനി ആ കാണുന്ന സ്ഥലത്തേക്ക് ഞമ്മക്ക് എത്തണം. അത്രേ ഉള്ളൂ. ഇവിടേക്ക് നമ്മൾ എത്തണം. നമ്മളുള്ളത് ഇവിടെ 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 ഇവിടെയാണുള്ളത്. ഇതേത്താണ് വണ്ടിക്ക് വേണ്ടി കുറെ നേരെ സ്വരിക്കേടാക്കുന്നുണ്ട്. പിന്നെ എന്താ ഓനെ പോയി തല്ലണോ?
വേണ്ട വേണ്ട, വെറുതെ വെറുതെ.
വിട്ടേക്കാല്ലേ? ഓക്കെ, എനിക്ക് പറഞ്ഞോണ്ട് മാത്രം കേട്ടോ. അപ്പൊ നമ്മളെന്താ ചെയ്യണ്ടേ? നമ്മൾ വെയിലെന്ന് പറഞ്ഞ പെരുംവെയില്, പെരുംവെയിലത്ത് ഇങ്ങനെ ഒരു തണല് കണ്ടപ്പോ ഏ അഭിലാസേ ഇന്നളിയ ഇവന് ചില്ലറ കിഴപ്പൊന്നല്ല. ഒമ്പോ ഒമ്പോ എന്റെ മോനെ ആടെ ഗമ്മാളെ എന്താ എന്താ അവിടെ നടക്കുന്നേ? എന്താ അവിടെ നടക്കുന്നേ? മോനെ ഓൻ സീന, ഓൻ സീന, ഓൻ്റെ അടുത്ത് മുട്ടാൻ നിൽക്കണ്ട, നമ്മൾ അതിൻ്റെ ഉള്ളിലിട്ട് കറക്കിക്കാളും. അപ്പോ കുറച്ച് നേരം നമ്മളിവിടെ റെസ്റ്റ് ചെയ്തിട്ട് ഒരു വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ താഴത്തേക്ക് ഇറങ്ങും. താഴത്ത് ഇറങ്ങിയാൽ പിന്നെ കിട്ടില്ലം വ്യൂ എന്ന് പറഞ്ഞാൽ കിട്ടില്ലം വ്യൂ. നമ്മളിതാ ഇങ്ങനെ ഇറങ്ങി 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 ഈ കാണുന്ന അതാ ആ കാണുന്ന വഴി ഉണ്ടല്ലോ ബേക്കിൽ കാണുന്നത്, എന്താ കേക്കുണ്ടോ നിങ്ങൾക്ക്? ചെങ്ങായി സമ്മതിക്കൂല, ഒരു രക്ഷയില്ല. നമ്മളിങ്ങനെ വഴി കൂടി ഇറങ്ങി ഇറങ്ങി താഴത്തെത്തണം. താഴത്തെത്തിയാൽ നല്ല അടിപൊളി ചായ ഉണ്ട് അവിടെ. ആ കുടിക്കാനായിട്ടാണ് നമ്മളിപ്പോ ഒരു അമ്പത് കിലോമീറ്റർ താണ്ടി ഇങ്ങോട്ട് വന്നത്. അപ്പൊ അതാണ്. രണ്ട് വഴിയുണ്ട്, ഒന്ന് ഇതിലേ ഉണ്ട്, ഒന്ന് ഇതിലേ ഉണ്ട്. ഏയിലെ പോവും? ഏയിലെ പോയാലും മുഞ്ചു.
റൈറ്റേ വരിക, റൈറ്റ് അല്ലേ എപ്പോഴും റൈറ്റേ വരിക.
ഏ റൈറ്റ് റോങ് ആയി വന്ന എന്താവും?
തിരിച്ചു തരണം.
എന്നാ വിടും. റൈറ്റ് എന്താ റൈറ്റ് ആവാണ്ടക്കട്ടെ. സുരേന്റെ ഫുള്ള് തേയിലത്തോട്ടം എന്ന് പറഞ്ഞ തേയിലത്തോട്ടം ഇവിടെ ഫുള്ള്. പിന്നെ ഇവർക്ക് വലുത വീട്, പിന്നെ ഇവർക്ക് പിന്നെ ഏ എന്ത് റോഡൊക്കെ സീന് റോഡാ. പക്ഷെ ഈ സീന് റോഡിൽ കൂടി വേണം ഈ ഇത് കാണാൻ, എന്നാലേ ഉള്ളൂ അതിൻ്റെ ഒരു ബ്യൂട്ടി.
വളയ്ക്കുന്നതായിരിക്കും നല്ലത്, അത് ഫാക്ടറിക്കല്ല.
എന്ത്
റൈറ്റ്. വളച്ചോ വളച്ചോ വളച്ചോ.
മുമ്പിലേ മുമ്പിലേ സുരേ എന്താ റോഡില്ലേ വല്ല എല്ലാം സെറ്റപ്പാണ് ഇവിടെ, ഇങ്ങോട്ട് വഴിയില്ല. ആ അട്ടപ്പട്ടലം മുഞ്ചി. ഈ സൂര്യനോട് ഞാൻ പറഞ്ഞതാ
എക്സ്ക്യൂസ് മീ, ഇത് കഫേയാണ്, കഫേ എയ്റ്റി.
കഫേ ഏറ്റി. ഇത് ഈ കഫേ കൂടി നമ്മൾ ഏട്ടു പോവും. ആ സംഭവം ഞങ്ങൾ വഴിതെറ്റി വന്നാണേലും ഇവിടെ ഒരു കഫ കണ്ടുപിടിച്ച് കണ്ടിട്ട് ആംബിയൻസ് ഒക്കെ നോക്കിയിട്ട് അടിപൊളിയാന്ന് തോന്നുന്നു. നിങ്ങൾ അഥവാ വരികയാണെങ്കിൽ ഇവിടെ കയറിക്കോളി. ആ വഴി കയറി അടപടലം മുഞ്ചി അടുത്ത വഴി കൂടി പോവാണ്. ഇത് ആ എന്തൊക്കെയോ ഉണ്ടല്ലോ, ഇങ്ങോട്ട് വഴിയില്ലേ, കുടുങ്ങിയ ഓമേ. ഓ സീൻ സീന് വീട് എന്ന് പറഞ്ഞാല് സീന് വീട്. അതാ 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 ഓണ്ടെ തള്ളിയിട്ട് ഇവിടെ ഉറപ്പാ. ആ മെയിൻ റോഡ് കണ്ടേ, ഗ്രൗണ്ട് കണ്ട് ചെങ്ങന്മാര് കളിക്കുന്നു.
Oh shit. Oh guys. അവിടെ നിർത്തി, അവിടെ നിർത്തി. ഇതെന്താ ഇത് ഇങ്ങോട്ടൊന്നല്ല, എന്താടാ വണ്ടി ഇങ്ങോട്ടൊന്നും നല്ലട വഴി.
ഏ എന്താ
ഇനി നമ്മൾ ഈ പാലം സ്റ്റെപ്പ് ഉണ്ടായിപ്പോയി ഇല്ലേ, നമ്മ പാലത്തിൽ കൂടിയാണ് പോയിടേ. നമ്മളെന്ത് ചെയ്യും?
അതിലൊക്കെ അങ്ങോട്ട് ചാടാൻ പറ്റുന്നു ഇല്ല.
ഇതിലെ പോയാല് എങ്ങോട്ട് പോകുന്ന അറിയില്ല. ഇതിലെ പോയാൽ എങ്ങോട്ട് പോകും? ഈ പറയും അടത്തുവോ?
നമ്മൾ നേരത്തെ ഒരു ബോർഡ് കണ്ടില്ലായിരുന്നോ? മേ ബി
ഒരു നോക്കിയിട്ട് സൂം ചെയ്ത് ആ ഒരു പള്ളി കാണുന്നുണ്ട്,
മോനെ കിടക്കാൻ
ഒരു പള്ളി കാണുന്നുണ്ട്. ഏ സംഭവം അവിടെ നല്ല ഒരു ആരുമില്ല. ആ കുറച്ചു നേരം അവിടെ ഇരിക്കുക, ആൾക്കാരൊന്ന് പറത്തിക്കുമ്പോൾ നമുക്ക് ഓടാം.
വർത്തിക്കാൻ ആളൊന്നുമില്ലടാ.
നമ്മളങ്ങനെ കറങ്ങി കറങ്ങി നമുക്ക് വഴി തെറ്റിയിരിക്കുന്നു. ഓരോ ആൾക്കാർ ഇവിടെ സൈഡായി പോയി. നമ്മളിവിടുന്ന് എങ്ങനെ പോകും സുരേ? എന്ത് ചെയ്യൂ?
ഇങ്ങോട്ട് എത്തിയത് എങ്ങനെയാന്ന് നമ്മൾ അറിയില്ലല്ലോ. അതുകൊണ്ട് പോകുന്നത്
എവിടെ നോക്കിയാലും തേയില തോട്ടം, റോഡ് തന്നെ കാണില്ല. നമ്മൾ വന്ന വഴി മറന്നുപോയി. ഒരുത്തൻ വഴി കണ്ടുപിടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. കാണണ്ടോ നിങ്ങൾക്ക് ബേക്കിൽ? സംഭവം നമുക്ക് അവിടെ ഇങ്ങനെ നിൽക്കുക. സംഭവം ഈ ഈ പാലത്തിൻ്റെ അപ്പുറത്താണ് റോഡ്, പക്ഷേ വണ്ടി പോവില്ല. ഇനിയിപ്പോ ഈ ഇവിടെ കാണിച്ചു തരാം, ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്. ആ സ്റ്റെപ്പ് കയറ്റിയിട്ട് നമുക്ക് വണ്ടി അപ്പുറത്തെത്തിക്കണം, എന്നാലേ കാര്യം നടക്കും. അല്ലാണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി കറങ്ങി കളിച്ചിട്ട് കാര്യമില്ല. കറങ്ങി എങ്ങനെ കറങ്ങിയാലും ഞങ്ങൾ ഇപ്പം ഈ റോഡിനാ പോയി, കറങ്ങി ഇങ്ങനെ കറങ്ങി പിന്നെ ഈ റോഡിനെത്തിപ്പോയി. ടാസ്കാ. കണ്ടോ ഈ പാലം? ഈ പാലം കടന്നാൽ, ഈ പാലം കടന്ന് അക്കരെയാണ് റോഡ്. ബട്ട് വഴിയില്ല, വഴിയില്ല. എങ്ങനെ പോകും? ഒരു ഐഡിയ ഇല്ല.
ആണ് ആ കാണുന്നതാണ് റോഡ്. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് വഴിയില്ല, ഒരു രക്ഷയില്ല. എങ്ങനെയും കറങ്ങി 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 ആരോടേലും വഴി ചോദിച്ചിട്ട് നമുക്ക് എങ്ങനെയും ഇവിടുന്ന് ഒന്ന് കഴിച്ചലാണ്. ഇതൊരു ചുരുളിയിൽ പെട്ട പോലെ ആയിപ്പോയി. എങ്ങനെ കറങ്ങിയാലും ഇതിൻ്റെ ഉള്ളിൽ തന്നെ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. പക്ഷേ സ്ഥലം കിടിലനാണ്. ഫുള്ള് തേയിലത്തോട്ടം. പുലിയൊക്കെ ഇറങ്ങിയാൽ ഡിന്നറായിരുന്നു പുലിക്ക്, ഉറപ്പാ. നമ്മൾ ട്രിപ്പ് പോകുമ്പോഴോ അല്ലെ വേറെ എങ്ങോട്ടോ പോകുമ്പോഴോ ഒരു പ്ലാനും ഇല്ലാണ്ട് ഇറങ്ങണം. എന്നാലേ ഇതേപോലെ മൂഞ്ചൊക്കെ ഇങ്ങനെ ഇരിക്കാൻ പറ്റും. ഒരു പ്ലാനും ഇല്ലാണ്ട് ഇറങ്ങിയതാ. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയത് ഫുള്ള് ബോണസ് അല്ലേ സുരേ?
പിന്നല്ല, പുതിയ പുതിയ സ്ഥലങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം.
നിങ്ങൾ വരി. ആ
ആ, നല്ല നല്ല മെമ്മറീസ് കിട്ടും.
അത്രേ ഉള്ളൂ. അതാ പറഞ്ഞേ, ഇങ്ങോട്ട് വന്ന വഴി മറന്നുപോയി.
ഓമ്പി ഗൈസ്, ഓമ്പി.
ഇത് ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ കിടന്ന് കളിക്കുക കുറെ നേരമായി. എയിലെ പോയാലും ഒരേ പോലത്തെ റോഡ്, എങ്ങനെ കറങ്ങിയാലും ഇവിടെ എത്തി പെട്ടെന്ന്. പക്ഷെ ഞങ്ങൾ പുറത്ത് പോകും എങ്ങനെയാലും.
ഇരുടാ ഒന്നും ഇവിടെ വീട്ടിലെത്തിയില്ലേ മമ്മി ചീത്ത പറയും.
ഇരുടാന്ന് പിന്നെ മിക്കവാറും എത്തും നോക്കിന്നോ. പക്ഷെ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ എന്തൊരു സുഖ, എന്തൊരു സമാധാനം അല്ലേ?
Relaxation mood.
Yes. ഒരു മനുഷ്യന് നമ്മളോട് ചോദിക്കാനില്ല, ആ ആരോ വരുന്നുണ്ടല്ലോ കുറച്ചു. ഇല്ല, ഞങ്ങളിവിടെ വെറുതെ ഇരിക്കാൻ വന്നാണ്,
ഒരു മനുഷ്യനും ചോദിക്കാനില്ല, അവിടെ വരുന്നുണ്ടല്ലോ.
ആരോ വരുന്നുണ്ടല്ലോ. ഓക്കെയാണ് ഓക്കെയാണ്. ഈ ഇത് ഇത് ഇതേതാ സ്ഥലം?
പൊഴുതന, പൊഴുതന, യാ, വൈത്തിരി ടു പൊഴുതന.
പൊഴുതന. പൊഴുതന ആ വൈത്തിരി ടു പൊഴുതന റോഡാണ്. അപ്പോൾ ആരും ഇങ്ങോട്ട് വരരുത് വഴി അറിയാണ്ട്. ഇല്ല ഇതേപോലെ പെട്ടിങ്ങനെ ഇരിക്കുക. കുറച്ച് നേരം കൂടി ഇരുന്നിട്ട് നമുക്ക് ഈ റോഡിനൊന്ന് പോയി നോക്കാം. ഇതും കൂടിയേ പോകാനുള്ളൂ. ഇതിലും നമ്മൾ പുറത്തേക്ക് എത്തിയില്ലെങ്കിൽ ഒന്നും ചെയ്യാനില്ല. ഇവനെ ഞാനിവിടെ പണിക്ക് നിർത്തും, എന്നിട്ട് ഞങ്ങൾ ജീവിക്കും.
അങ്ങനെ നമ്മൾ കറങ്ങി കറങ്ങി നമ്മളെ സ്പോ സ്പോട്ടിൽ വന്നിരിക്കുകയാണ്.
Clean the camera.
സാർ എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
ഇവിടെ ഇത് കാണിക്കുന്നത് ക്ലീൻ the camera lens.
എന്താ പ്രശ്നം?
നല്ല സ്ഥലം, പൊളി, നല്ല വ്യൂ ആണ്.
നല്ല വ്യൂ അല്ല, കിടിലം വ്യൂ ആണ്. തീ പാറുക ഉണ്ടോ, ഒരു രക്ഷയില്ല. നിങ്ങളിപ്പോൾ ഏറ്റവും ടോപ്പ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇതിൻ്റെ മുകളിലേക്ക് ഇനി ആകാശമാണല്ലോ മുകളിലോട്ട്. ഇതിൻ്റെ മുകളിലോട്ട് വഴിയില്ല, വഴി തീർന്നതാ. അവിടത്തോടെ വഴി തീർന്നു. ബേക്കിൽ കാണില്ലേ ഒരു മരം, മരത്തോടെ വഴി തീർന്നു. നമ്മളവസാനം റോഡ് കണ്ടുപിടിച്ചു ഗായ്സ്. അയ്യോ, ഇത്ര നേരം നിറയെ ഇതിൻ്റെ ഉള്ളിൽ കയറി കുടുങ്ങിപ്പോയി.
എങ്ങനെ?
പക്ഷേ വൈബായിരുന്നു. പുതിയൊരു എങ്ങനെ പുതിയൊരു സ്ഥലം കണ്ടുപിടിച്ച് അതന്നെ.